കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. ഈ ചടങ്ങ് ഉത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയും ഉത്സവാരംഭത്തെ സൂചിപ്പിക്കുന്നതുമാണിത്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പാണ് നീരെഴുന്നള്ളത്ത് നടക്കുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്നും സമുദായി ഭട്ടതിരിപ്പാടിന്റെയും പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെയും നേതൃത്വത്തിൽ പാരമ്പര്യ ഊരാളന്മാരും മറ്റ് സ്ഥാനികരും ഉൾപ്പെടുന്ന ഒരു സംഘമാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഈ സംഘം ഒരു പാതയിലൂടെ നടന്ന് കൂവപ്പാടം എന്ന സ്ഥലത്തെത്തുന്നു. കൂവപ്പാടത്ത് നിന്നും കൂവയിലയിൽ തീർത്ഥം അഥവാ പുണ്യജലം ശേഖരിക്കുന്നു. ശേഖരിച്ച ഈ തീർത്ഥം അക്കരെ കൊട്ടിയൂരിലെ മൂലക്ഷേത്രമായ മണിത്തറയിൽ സ്വയംഭൂവായ ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്നു. ഈ ചടങ്ങ് കൊട്ടിയൂർ ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുകയും ക്ഷേത്രത്തെയും പരിസരത്തെയും ശുദ്ധീകരിക്കുകയും ഉത്സവത്തിന്റെ പവിത്രത ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ ചടങ്ങിനു ശേഷമാണ് നെയ്യാട്ടം, ഭണ്ഡാരം എഴുന്നള്ളത്ത് തുടങ്ങിയ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ചുരുക്കത്തിൽ, കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങളുടെയും ആരംഭത്തിന്റെയും ഭാഗമായുള്ള പുണ്യകർമ്മമാണ് നീരെഴുന്നള്ളത്ത്.